നിങ്ങളുടെ കയ്യിലൊരു കിടിലൻ ഐഡിയ ഉണ്ടോ? കൊള്ളാം. പക്ഷേ ആ ഐഡിയ ഒരു ഡോക്യുമെന്റിൽ മാത്രം ഒതുങ്ങിപ്പോയാൽ മതിയോ? പോരല്ലോ. അതിനെ എങ്ങനെ വിപണി കീഴടക്കുന്ന ഒരു വൻ വിജയമാക്കി മാറ്റാം? ഈയൊരു വിശകലനത്തിൽ നമ്മളൊരു സാധാരണ പ്ലാനിനെ ഒരു ആക്ഷൻ പാക്ഡ് ലോഞ്ച് ബ്ലൂ പ്രിന്റാക്കി മാറ്റാൻ പോവുകയാണ്.
നമ്മളെല്ലാവർക്കും എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ഒരു നിമിഷം വന്നിട്ടുണ്ടാകും, അല്ലേ? ആഹാ, ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഐഡിയ. മനസ്സിലങ്ങനെ ബൾബ് കത്തും പോലെ ഒന്ന് മിന്നിമായുന്ന ആ ഒരു മൊമെന്റ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ വലിയ വിജയങ്ങളും തുടങ്ങുന്നത് അവിടെ നിന്നാണ്.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരു കിടിലൻ ആശയം മാത്രം പോരാ. കാരണം നമ്മുടെ മനസ്സിലെ ആ ബ്രില്യന്റ് ഐഡിയയും ആളുകൾ പൈസ കൊടുത്തു വാങ്ങാൻ തയ്യാറാകുന്ന ഒരു യഥാർത്ഥ പ്രൊഡക്റ്റും തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. ആ ദൂരം കുറയ്ക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി.
അപ്പോ ആ ദൂരം താണ്ടാൻ നമുക്കൊരു പാലം വേണം. ആ പാലമാണ് ഒരു പെർഫെക്റ്റ് ബ്ലൂ പ്രിന്റ്, അതായത് വ്യക്തവും കൃത്യവുമായ ഒരു പ്ലാൻ. അതുതന്നെയാണ് ശരിക്കും വിജയത്തിലേക്കുള്ള താക്കോൽ. അപ്പോ ശരി, നമുക്ക് ആ വിജയകരമായ യാത്രയുടെ ഓരോ ഘട്ടങ്ങളിലേക്കും കടന്നാലോ?
അപ്പോ ഒന്നാമത്തെ കാര്യം, ആശയം മുതൽ ലക്ഷ്യം വരെ. ഏതൊരു യാത്ര തുടങ്ങുന്നതിനു മുൻപും നമ്മൾ സ്വയം ചോദിക്കണം, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്, എന്തിനു വേണ്ടിയാ പോകുന്നത്? അതുപോലെ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ കാര്യത്തിലും ആ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ഇതൊന്നും വെറും ചോദ്യങ്ങളല്ല, ഇതാണ് നിങ്ങളുടെ ഐഡിയയുടെ അടിത്തറ. ഒന്ന് നോക്കൂ, നിങ്ങളെന്താണ് വിൽക്കുന്നത്, ആർക്കാണ് വിൽക്കുന്നത്, അവരെന്തിന് നിങ്ങളിൽ നിന്നിത് വാങ്ങണം, പിന്നെ വിജയമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെന്താണ്? ഈ നാല് കാര്യങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഉത്തരം കിട്ടിയാൽ പിന്നെ യാത്ര എളുപ്പമായി. അതൊരു കോമ്പസ് പോലെയാണ്, നിങ്ങളുടെ ഓരോ തീരുമാനത്തെയും ശരിയായ ദിശയിലേക്ക് നയിക്കും.
ഓക്കെ, ഇനി രണ്ടാമത്തെ ഭാഗം, വികസനയാത്ര. ലക്ഷ്യമെന്താണെന്ന് നമുക്ക് വ്യക്തമായി. ഇനി അങ്ങോട്ടുള്ള വഴി വരയ്ക്കണം, അല്ലേ? ഓരോ ചുവടും കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു യാത്ര. ഇപ്പോ ഈ സ്ക്രീനിൽ കാണുന്നില്ലേ? ഇതൊരു സാധാരണ പ്രോസസ് ഫ്ലോ ആയിട്ട് കാണരുത്. ഇതിനെ ഒരു കൺവെയർ ബെൽറ്റ് പോലെ സങ്കൽപ്പിക്കൂ. നിങ്ങളുടെ ഐഡിയയെ പേപ്പറിൽ നിന്ന് നേരെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒന്ന്. ആശയരൂപീകരണം, മാർക്കറ്റ് റിസർച്ച്, ഡിസൈൻ, ടെസ്റ്റിംഗ്, അങ്ങനെ ഓരോ ഘട്ടവും കഴിയുന്തോറും നിങ്ങളുടെ പ്രോഡക്റ്റ് കൂടുതൽ കൂടുതൽ കരുത്താർജിക്കും. അവസാനം വിപണിയിലെത്തുമ്പോഴേക്കും അത് പെർഫെക്റ്റ് ആയിരിക്കും.
ഇനി ഈ നാഴികക്കല്ലുകൾ, അതായത് മൈൽ സ്റ്റോൺസ്, ഇതൊക്കെ ആ വലിയ യാത്രയിലെ ചെറിയ ചെറിയ വിജയങ്ങളാണ്. ഓരോന്നും ഓരോ ചെക്ക് പോയിന്റ് പോലെ. ഇപ്പോ പ്രോട്ടോടൈപ്പ് ഓക്കെ ആയി എന്ന് പറയുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ആഹാ, നമ്മൾ ശരിയായ ട്രാക്കിലാണ്. ഓരോ മൈൽസ്റ്റോൺ കഴിയുമ്പോഴും നമ്മൾ ലക്ഷ്യത്തോട് ഒരു പടി കൂടി അടുക്കുകയാണ്. അത് ടീമിന് കൊടുക്കുന്നൊരു എനർജി ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
അടുത്തത് ഭാഗം 3, നിങ്ങളുടെ ലോഞ്ച് കിറ്റ് ഒരുക്കണം. ഒരു വലിയ മല കയറാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പറ്റുവോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ലോഞ്ച് എന്ന സാഹസിക യാത്രയും. നമുക്കാവശ്യമായ വിഭവങ്ങൾ, അതായത് റിസോഴ്സസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
പണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെ വീതിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ പ്രയോറിറ്റീസ് എന്താണെന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഏറ്റവും വലിയൊരു പങ്ക് 40% മാർക്കറ്റിംഗിനാണ്. എന്തുകൊണ്ടാ? കാരണം ഒരു കിടിലൻ പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് ആളുകളിലേക്ക് എത്തിക്കണ്ടേ? കൃത്യമായ പ്ലാനിംഗ് ഇല്ലെങ്കിൽ ഫിനിഷിംഗ് ലൈനിന് തൊട്ടുമുമ്പ് നമ്മുടെ കയ്യിലെ കാശ് തീർന്നുപോകും.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പണം മാത്രമല്ല. അറിവും കഴിവുമുള്ള ഒരു ടീം, നമ്മുടെ ജോലി എളുപ്പമാക്കുന്ന ടെക്നോളജി, ഉണ്ടാക്കിയ പ്രോഡക്റ്റ് കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കാനുള്ള ലോജിസ്റ്റിക്സ്, ഇതൊക്കെ നിങ്ങളുടെ ലോഞ്ച് കിറ്റിലെ ഏറ്റവും വിലപ്പെട്ട കാര്യങ്ങളാണ്.
ഇനി നാലാമത്തെ ഭാഗം, റിസ്കുകളും അതിനെ ആശ്രയിച്ചുള്ള കാര്യങ്ങളും. ഒരു കാര്യം ഉറപ്പാണ്, ഏത് യാത്രയിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില വളവും തിരിവുമൊക്കെ ഉണ്ടാകും. എത്ര നല്ല പ്ലാനാണെങ്കിലും ചിലപ്പോ പാളിപ്പോകാം. അപ്പോ അങ്ങനെയുള്ള തടസ്സങ്ങളെ മുൻകൂട്ടി കണ്ട് തയ്യാറെടുക്കുന്നതാണ് ശരിക്കുള്ള ബുദ്ധി.
ഇതിനെയാണ് പ്രോ ആക്റ്റീവ് പ്ലാനിംഗ് എന്ന് പറയുന്നത്. അതായത് പ്രശ്നം വന്നിട്ട് പരിഹാരം തേടുന്നതിനു പകരം പ്രശ്നം വരും മുൻപേ പരിഹാരം കണ്ടുവെക്കുക. ഉദാഹരണത്തിന്, സപ്ലൈ ചെയിനിലൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ടോ? എന്നാൽ ഒരു പ്ലാൻ ബി, അതായത് ഒരു ബാക്കപ്പ് സപ്ലയറെ ആദ്യമേ കണ്ടുവയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ വലിയ പ്രതിസന്ധികൾ പോലും നമുക്ക് വെറും ചെറിയ തടസ്സങ്ങളായി തോന്നും.
ഇതൊരു റിലേ ഓട്ടം പോലെയാണെന്ന് കൂട്ടിക്കോളൂ. ഓരോ ടീമും ബാറ്റൺ അടുത്ത ടീമിന് കൈമാറുന്നു. മാർക്കറ്റിംഗ് ടീം എന്തിനാ കാത്തിരിക്കുന്നത്? പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് ടീം ആ ഫൈനൽ പ്രോഡക്റ്റ് എന്ന ബാറ്റൺ കൈമാറാൻ. ഇതിൽ ആരെങ്കിലും ഒരാൾ വൈകിയാൽ മതി, ആ ഓട്ടം മുഴുവൻ നമ്മൾ തോറ്റുപോയേക്കാം. അതുകൊണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു സിങ്ക് ഉണ്ടല്ലോ, അത് വിജയത്തിന് ഏറ്റവും അത്യാവശ്യമാണ്.
അങ്ങനെ നമ്മൾ അഞ്ചാമത്തെയും അവസാനത്തെയും ഭാഗത്തേക്കെത്തുകയാണ്, ഫിനിഷിംഗ് ലൈൻ, ഈ യാത്രയുടെ ക്ലൈമാക്സ്. പക്ഷെ ഒരു സംശയം, നമ്മൾ വിജയിച്ചുവെന്ന് എങ്ങനെയാ മനസ്സിലാക്കുക? വിജയമെന്ന് പറയുന്നത് വെറുമൊരു ഫീലിംഗ് അല്ല, അത് കൃത്യമായി അളക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം. ഈ നമ്പർ നോക്കൂ, 5%. ഈ ചെറിയ സംഖ്യയ്ക്ക് ഒരു വലിയ കഥ പറയാനുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ ചിലവ് നിങ്ങൾ പ്ലാൻ ചെയ്ത ബജറ്റിന്റെ 5%-നുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥമെന്താ? നിങ്ങളുടെ പ്ലാനിംഗ് അത്രയ്ക്ക് കൃത്യമായിരുന്നു എന്ന് തന്നെ. ഇത് നിങ്ങളുടെ ടീമിന്റെ കൺട്രോളിന്റെയും പ്രൊഫഷണലിസത്തിന്റെയും ഒരു അടയാളമാണ്.
ഇനി ഈ നമ്പർ നോക്കൂ, 95%. ഇതെന്താണെന്നറിയാമോ? ഇത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ പൾസാണ്. നിങ്ങളുടെ പ്രോഡക്റ്റിനായി അവരെത്രത്തോളം റെഡിയാണ്, എത്രത്തോളം കാത്തിരിക്കുന്നു എന്നാണിത് കാണിക്കുന്നത്. ഇത്രയും ഉയർന്ന സ്കോർ കിട്ടിയാൽ ഉറപ്പിക്കാം, നിങ്ങൾ വെറുമൊരു പ്രോഡക്റ്റ് അല്ല ഉണ്ടാക്കിയത്, ആളുകൾക്ക് ശരിക്കും ആവശ്യമുള്ളൊരു സൊല്യൂഷനാണ് കൊടുത്തത്.
ഇനി ഫൈനൽ കൗണ്ട് ഡൗൺ, ലോഞ്ചിന് തൊട്ടുമുമ്പുള്ള അവസാനവട്ട പരിശോധന. ഒരു പൈലറ്റ് ടേക്ക് ഓഫിന് മുമ്പ് എല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നില്ലേ, അതുപോലെ. പ്രോഡക്റ്റ് റെഡിയാണോ? മാർക്കറ്റിംഗ് റെഡിയാണോ? ടീം റെഡിയാണോ? ഈ ചെക്ക് ലിസ്റ്റിലെ എല്ലാ ബോക്സിലും ഒരു ടിക്ക് വീണാൽ പിന്നെ ഒന്നും നോക്കാനില്ല, ധൈര്യമായി ആ ലോഞ്ച് ബട്ടൺ അമർത്താം.
അപ്പോ നമ്മൾ തുടങ്ങിയ ആ പ്രധാന ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചുവരാം. നിങ്ങളുടെ പ്ലാൻ യാഥാർത്ഥ്യബോധമുള്ളതാണോ? നിങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സസുമായി അത് യോജിച്ചു പോകുന്നുണ്ടോ? ഈ ബ്ലൂ പ്രിന്റ് മുഴുവനായി നമ്മൾ ഡിസൈൻ ചെയ്തത് തന്നെ ഈ ചോദ്യങ്ങൾക്ക് അതെ എന്ന ഉറച്ച ശബ്ദത്തിൽ ഉത്തരം നൽകാൻ നിങ്ങളെ സഹായിക്കുന്നതിനാണ്. ഇപ്പൊ നിങ്ങളുടെ കയ്യിലൊരു മാപ്പുണ്ട്. നിങ്ങളുടെ ഐഡിയയെ ഒരു വൻ വിജയമാക്കി മാറ്റാനുള്ള ഒരു വ്യക്തമായ വഴികാട്ടി. ഇനി വേണ്ടതെന്താ? ആക്ഷൻ. അപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ ബ്ലൂ പ്രിന്റ് വെച്ച് നിങ്ങൾ എന്തത്ഭുതമാണ് ലോകത്തിനു മുന്നിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്?